Hello guys, welcome back to our family. Boom. അമ്പുടും ആകെ വലിച്ച് നശകുശാന്നാക്കിയിട്ടേക്കാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛന്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. 42-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഞാൻ ഫ്രണ്ട് ക്യാം പിടിച്ചതുകൊണ്ടാണ് എന്റെ കോങ്കണ്ണ് പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ 42-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് അച്ഛന്റെ അമ്മയുടെയും. അപ്പോൾ അവർക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പുറത്ത് പോയിട്ട് അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും മേടിക്കാന്നുള്ളൊരു പ്ലാനാണ്. നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ പോയിട്ട് അച്ഛനും അമ്മയ്ക്കും സാധനങ്ങളൊക്കെ മേടിച്ച്, പിന്നെ നമുക്ക് ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. താട്ടനാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ഒരു ഫോണിന്റെ ഡെമോ പോയി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി നോക്കുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടെ കൂട്ടത്തിൽ ചെയ്യണം. അപ്പോൾ നമ്മളതിന് ഇറങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അച്ഛനും അമ്മയ്ക്കും സർപ്രൈസൊക്കെ കൊടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമുക്ക് ഇന്നത്തെ ദിവസം അടിപൊളിയാക്കാം. ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രൗണി. അപ്പോൾ ഞാനൊരു ബ്രൗണിയും അമ്പുടുവിന് ഭയങ്കര ഇഷ്ടമാണ് പോപ്കോൺ. അങ്ങനെ അമ്പുടു പോപ്കോണും മേടിച്ച് ഞങ്ങളിതാ റിലയൻസ് മാളിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങളൊരു ഇടം വരെ പോവുകയാണ് അല്ലേ ഏട്ടാ? ഓക്കെ, അമ്പുടു ദേ പോകുന്നു. അമ്പുടു ഹായ്. ഞങ്ങള് ഒരു ഫോണിന്റെ ഡെമോ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയതാണ്. അപ്പോൾ പക്ഷേ റിലയൻസ് മാളിലെ ഫോൺ ഇപ്പോൾ അതില്ല, ഷോപ്പ് ഇപ്പം ഇല്ല, ക്ലോസ്ഡ് ആണ് 2 മാസമായിട്ട്. അപ്പോൾ അയാൾ തിരിച്ചിറങ്ങാണ്. ഇതേ ഒരു പോപ്കോൺ താഴെ പോയി. അപ്പോൾ അമ്പുടുവിന് നല്ല ഓർമ്മയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിന് മുന്നത്തെ പ്രാവശ്യം ഇവിടെ ആകുമ്പോൾ പോപ്കോൺ മേടിച്ചു. അപ്പോഴേ അവൻ പറഞ്ഞു ഇവിടെ പോപ്കോൺ ഉണ്ടെന്ന്. അങ്ങനെ പോപ്കോണും ഞാനൊരു ബ്രൗണിയും മേടിച്ചു. ഞങ്ങൾ പോയിട്ട് കാറി കയറട്ടെ. ഗൈസ്, ഭയങ്കര കളക്ഷൻ. ഞാൻ ആലപ്പുഴയിൽ ഇതുവരെ കറങ്ങിയിട്ട് ഈ കട കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അച്ഛന് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. കുറേ നല്ല കളക്ഷൻ ഉണ്ട് ഗൈസ്. സാധാരണ അച്ഛന് വാങ്ങിക്കാൻ ഞങ്ങൾ കയറുമ്പോഴൊന്നും കളക്ഷൻ ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെ അതാണോ മറ്റേതാണോ ഏട്ടന് ഇഷ്ടമായത്?
കാണാൻ ഭംഗിയല്ലേ? 540.
എനിക്ക് കുറച്ചുകൂടി ഇതാ ഇഷ്ടം.
ഇതല്ലേ ഇഷ്ടമായത്?
സ്റ്റാൻഡേർഡ് അല്ലേ? കോലാപുരി പോലത്തെ.
എനിക്കിത് ഇഷ്ടപ്പെട്ടു. എന്നാ അതെടുത്താലോ? അച്ഛൻ യൂസ് ചെയ്യാത്തൊരു മോഡലാന്ന് തോന്നുന്നു അല്ലേ?
40 രൂപയുടെ വ്യത്യാസം, 50 രൂപയുടെ കുറവുണ്ട്.
അതും രസമുണ്ട്, പക്ഷെ രണ്ടും രസമുണ്ട്.
രണ്ടെടുത്തോ.
ഇതാണോ? ഇത് അമ്പുടിന്റെ ചെരുപ്പല്ലേ? നടക്കതേ, അങ്ങോട്ട് നടക്കതേ. അമ്മ പോകാൻ പോകുന്നു. അമ്മ ടോയ്സ് മേടിക്കാൻ പോകുന്നു. ഇവിടെ ഡോറില്ല. അവൻ ചിലപ്പോൾ വേണേ അവിടെ അപ്പുറത്ത് ടോയ്സിന്റെ ഷോപ്പുണ്ട്, അങ്ങോട്ട് വേണേ ഓടിക്കളെ. അതാ ഒരു പേടി.
ആ കുഴപ്പമില്ല, എനിക്കൊന്നും കുഴപ്പമില്ല. ഒത്തിരി ഫാൻസി ടൈപ്പ് വേണ്ട, ഗൈസ്.
അതെ, ഇവിടെ വാ, ഇവിടെ വാ.
അപ്പോൾ നമ്മളിതാ ഇതെടുത്തു. അച്ഛന് അമ്മയ്ക്ക് നമ്മൾ ഈ ഒരു ചെരുപ്പ് എടുത്തു. അങ്ങനെ ഈ രണ്ട് ചെരുപ്പ് നമ്മൾ അമ്മയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ചേട്ടൻ പാക്ക് ചെയ്യാണ്. ഗൈസ്, നല്ല കളക്ഷനുള്ള കടയാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴയാണ്. അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ ഒരു കട കാണുന്നത്. പക്ഷെ നല്ല അഫോർഡബിൾ പ്രൈസുമാണ്, നല്ല കളക്ഷനും ഉണ്ട്. അമ്പുടേ, എവിടേക്കാ ഇതൊക്കെ തിരിച്ചു പോകുന്നത്? ദേ വിഷ്ണുടെ തിരിച്ചു പോകുന്നു.
കേറി ഇരുന്നേ നോക്കട്ടെ. അത് നമുക്ക് അമ്പിടുവേ, നമുക്ക് ബർത്ത്ഡേക്ക് മേടിക്കാം കേട്ടോ. അമ്പിടുവിന്റെ ബർത്ത്ഡേക്ക് മേടിക്കാം. കേറി ഇരിക്ക്, നോക്കട്ടെ അമ്പിടുവിന് കേറി ഇരിക്കാൻ പറ്റുമോ. അവിടെ വെക്ക്, നീ കേറ്. പോകുന്നില്ലേ അമ്പിടു? പോകുന്നില്ല. കണ്ടാ അത് കേട് വന്നിരിക്കുവാ. നമുക്ക് നല്ലത് മേടിക്കാം, ഇറങ്ങ്.
ഇതിൽ എത്ര കിലോ വരെ ബാലൻസ്?
ഗൈസ്, ഞങ്ങൾ പിന്നെ ഇവിടെ ടോയ്സ് കണ്ടപ്പോൾ തന്നെ ടോയ്സ് മേടിക്കാന്ന് പറഞ്ഞ് നേരെ കാർ ഇവിടെ നിർത്തിയിട്ടേക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് കയറി. അപ്പോൾ അതാ ടോയ്സ്, ഒത്തിരി ടോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇപ്പം ഇവിടെ നിന്ന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയണേ ഗൈസ്. ഓ, അതിനുശേഷം നമ്മൾ നേരെ മഹേശ്വരിയിൽ കയറി കേട്ടോ. അമ്മയ്ക്ക് ചുരിദാറും അച്ഛനൊരു ഷർട്ടിന്റെ മെറ്റീരിയലും എടുക്കാമെന്നും പറഞ്ഞിട്ട് നമ്മൾ നേരെ ആലപ്പുഴയുള്ള മഹേശ്വരിയിൽ കയറി. മഹേശ്വരിയിൽ നിന്നാണ് എനിക്ക് കല്യാണത്തിന്റെ സാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു. എനിക്ക് ഞാൻ ആ തൊട്ടതും പിന്നെ ഇപ്പോൾ രണ്ടാമതൊന്നും ഇഷ്ടപ്പെട്ടു. കൃഷ്ണനും പറഞ്ഞു രണ്ടാമത് എടുത്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറഞ്ഞു. അത് തന്നെ ഞങ്ങളിങ്ങനെ മൂന്നാലെണ്ണം വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നാലഞ്ചാറെണ്ണം വെച്ച് നോക്കി. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരെണ്ണം നമ്മളിങ്ങനെ എടുക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അച്ഛനാണെന്നുണ്ടെങ്കിലും ഇത് വിഷ്ണുവേട്ടൻ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്താ അത് അമ്മ അങ്ങനെ ഞാൻ മനസ്സിലിങ്ങനെ അമ്മ ഇടുന്നത് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേനും ഏയ് കൊള്ളത്തില്ലായിരിക്കും, ഇത് കൊള്ളാം അത് കൊള്ളാം, അങ്ങനെ അമ്മേനെ മനസ്സിലിങ്ങനെ കണ്ടോണ്ടാട്ടോ നമ്മളെടുത്തത്. അപ്പോൾ അങ്ങനെ ശേഷം അതും എടുത്ത് അച്ഛനും ഒരു മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതേ വിഷ്ണുവേട്ടൻ അവിടെ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനും കണ്ണമ്മോനും ഇങ്ങ് പോന്നു. അല്ലെങ്കിൽ അവൻ അതും വഴി മുഴുവൻ ഓടി നടക്കും കേട്ടോ. കൂട്ടത്തിൽ കണ്ണമ്മോന് രണ്ട് ജോഡി ഡ്രസ്സും കണ്ണമ്മോനും എടുത്തു. എവിടെ കയറുമ്പോഴും കണ്ണമ്മോനൊരു നിക്കറും ഒരു ടീഷർട്ടും എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലെന്ന് പറയില്ല, അതുപോലെ. അപ്പോൾ അത് ഇവൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് അങ്ങോട്ട് കയറുന്നു ഇങ്ങോട്ട് അടയ്ക്കുന്നു. അപ്പോൾ ഞാൻ ഓരോന്നൊക്കെ പറയുമ്പോൾ കള കള കളകളാന്ന് പറഞ്ഞിട്ട് അവൻ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. കുറച്ച് ടൈം എടുത്തു അവിടെ ബില്ല് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ സമയം വരെ അവനെ ഇതാക്കി നിൽക്കണമല്ലോ. അപ്പം നമ്മളിങ്ങനെ കാർ പാർക്കിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറുമല്ലോ. അപ്പോൾ അവിടെ ആയിട്ട് ആ ഡോറിന്റെ അവിടെ നിന്നിട്ട് അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തീർന്നില്ല, വിഷ്ണുവേട്ടൻ തീർന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞാൽ നേരെ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോകും. കാര്യം ഒട്ടും സമയമില്ല, ടൈം പോയിട്ടുണ്ട്, ലേറ്റ് ആവാറായി ഏറെക്കുറെ. അപ്പോൾ ഗൈസ് നമ്മളിതാ അതെല്ലാം കഴിഞ്ഞ് കാറിൽ കയറി കാറെടുത്തു, നമ്മളിതാ പോവാണ്.
ഓണത്
അമ്പടോ അമ്പടോ എന്നെ ഇടയ്ക്ക് തോക്ക് വെച്ചിട്ട് കിടു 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 വെച്ചോണ്ടിരിക്കുക.
അല്ലല്ല, ഫുള്ള് കൊടുക്കണോ ചോദിച്ചിട്ടുണ്ട്. ആൽബം വന്നു.
വിഷ്ണുവേട്ടൻ അനന്തുവിനെ വഴക്ക് പറയാണ് ഗൈസ്. അപ്പൊ നമുക്കിതാ വീട്ടിൽ പോവാം. ഏട്ടാ അല്ല അമ്പടോ, സൗണ്ട് ഉണ്ടാക്കാതാ.
ഇല്ല, ആൽബം വന്ന് ഫുള്ള് കൊടുക്കും. ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞല്ലേ.
ബ്രെഡ് എടുത്ത് വെച്ചു.
ആ ഉണ്ട്.
ആ ഉണ്ട്. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അച്ഛൻ ആൻഡ് അമ്മ.
42-ാമത്തെ.
42 എത്തണോ? ആ 42 ഹാപ്പി വെഡിങ് ആനിവേഴ്സറി നേടിയത് ആരാ തന്നെ? ചേച്ചിയോട് thank you പറഞ്ഞാ? Thank you പറ.
ഗുഗു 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 ഗുഗു. കേസ് നമ്മുടെ കേക്ക് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, കേക്ക് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ റെഡ് വെൽവെറ്റ് ആണ് എടുത്തത്. അതൊക്കെ മിക്സിങ് ആണ്. ചോക്ലേറ്റ് അച്ഛനും അമ്മയ്ക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് എടുത്തിട്ടാ പിന്നെ നമ്മൾ റെഡ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പീസസ് കേക്ക് എപ്പോഴും നമ്മുടെ കൂടെ വരുമ്പോൾ വാങ്ങി കഴിക്കാറുണ്ട് കേട്ടോ. അവൻ ആകെ കൂടെ കേക്ക് കഴിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. പിന്നെ ഇത് നമ്മൾ പറയണ്ടല്ലോ, നമ്മുടെ സ്വന്തം കേക്ക് കേട്ടോ. ഞങ്ങൾ അമ്പലപ്പുഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറാതെ പോവാറില്ല. കയറാതെ പോയാൽ ഞങ്ങൾക്ക് അസ്വസ്ഥത അല്ലേ ഏട്ടാ? അല്ലേ കൃഷ്ണേട്ടാ? അമ്പലപ്പുഴ വന്നാൽ കേക്ക് കട്ടിൽ വരുന്നത് നിർബന്ധം അല്ലേ? ഞാൻ എന്താ, നീ എന്താ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ആഴ്ചതോറും കണ്ണമ്മന്റെ ബർത്ത്ഡേ ആണ്.
ബാ ബാ ബാ.
അതെനിക്ക് തരാൻ പറയുന്നത് അമ്മയ്ക്ക് ഭാഗ്യമില്ലെന്നാ എനിക്ക് തിരിഞ്ഞത്, അമ്മയ്ക്ക് പാകമല്ലെന്ന്.
ചെലപ്പോ പാകമല്ലെന്നായിരിക്കും.
ആ പിടി.
അതീ പിടിച്ചോ. അമ്പട് മുറിക്കാൻ പോണോ? അച്ഛൻ ആദ്യം അമ്മയും കൂട്ട്, ജയ അമ്മയും കൂട്ട്, അച്ചാച്ചോടും പിടിക്കാൻ പറ.
അച്ഛനെ.
ആ പിടിച്ചോ. ആ മൂന്നേരം കൊണ്ട്. ആ കൈ കൊട്ടിക്കോ, കൈ കൊട്ടിക്കോ. ആ ഇതിനിപ്പോ എന്താ പാടുക ഗൈസ്? ഇതിനൊന്നും പാടാനില്ല. എന്താ പാടണ്ടേ? ഹാപ്പി അമ്പട് ബർത്ത്ഡേ ബോയുടെ തൊപ്പിയൊക്കെ വെച്ചേക്കണ. കേക്ക് കെട്ടുന്ന ചേച്ചി കൊടുത്തയാ. മുറിച്ചോ അമ്പടു. എടുത്ത അച്ചാച്ചയ്ക്കും അമ്മയ്ക്കും കൊടുക്ക്. ഇനി എടുത്ത അച്ചയ്ക്കും അമ്മയ്ക്കും കൊടുക്ക്. ആ ആ ഇനി അമ്മയ്ക്ക് കൊടുക്ക്. ആ ഇനി കുഞ്ഞിന്. ആ ഇനി ഞാൻ
ആരുടെ ബർത്ത്ഡേയാ?
എന്റെ.
അപ്പൊ ഇടലിന്ന്
ഇനി അമ്മ അച്ഛന്. നിനക്ക് അച്ചാച്ചയ്ക്ക് അച്ചയ്ക്ക് കൊടുക്കട്ടെ. ആ അച്ഛാ ഇനി അമ്മയ്ക്ക് ഇച്ചിരി.
വാ വാ.
ഏ ഏ ഏ ഓക്കെ ഗൈസ്, അങ്ങനെ 42 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു അച്ഛനും അമ്മയും ഒരുമിച്ചുള്ള യാത്ര തുടങ്ങിയിട്ട്.
വാ.
അമ്പുടു എങ്ങനുണ്ട്?
വാ ചെല്ല് ചെല്ല്.
കൊള്ളാമോ?
എടി, അവളിച്ചിരി എടുക്കട്ടാ, എന്നിട്ട് ഇരിക്കടി.
ഇച്ചിരി എടുക്കട്ടെ മറ്റേ.
ഇതെന്താ ഇതിന്റെതാണോ?
Red velvet.
അതാ.
ഷുഗർ ഷുഗർ രണ്ടുപേർക്ക് ഷുഗറാ.
എടാ, അവൻ തുണി വരുമ്പോ
ഷുഗറാ ഷുഗറാ. രാത്രി ഞങ്ങൾ ചോറ് കട്ടാണ്. ഷുഗറാ ഷുഗറാ. ഇനി ഞാൻ
അയ്യോ, എന്ത് പണിയാ കാണിച്ചത് അദ്ദേഹത്തെ വെച്ച്.
എന്തുവാ ഗൈസ്, പുറത്തുനിന്ന് ആരുമില്ല, നമ്മുടെ ഫാമിലി തന്നെ ഉള്ളൂ കേട്ടോ. ആ എനിക്ക് വേണ്ട. എന്നാ എനിക്ക് വേണ്ട.
ഇനി അച്ഛൻ. ഇല്ല, ഇല്ല, ഇല്ല.
ചെറിയ പ്ലേറ്റ് മതിയല്ലോ.
അതാ
ഇച്ചിരി മതി.
മതി.
അതുപോലെ പ്ലാസ്റ്റിക് ആയിരിക്കും.
കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കി ചിരിക്കണ വേറെ ഒന്നുമല്ല, റാണിയൊക്കെ 2000 രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛന് ഷർട്ട് എടുക്കണം, അമ്മയ്ക്ക് ചുരിദാർ എടുക്കണം എന്നും പറഞ്ഞിട്ട് അമ്മയ്ക്കും അച്ഛനും രാവിലെ തന്നെ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അക്കൗണ്ടിലേക്ക്, വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട്. അപ്പോൾ അത് അച്ഛന് കൊടുക്കുമ്പോൾ അച്ഛനെ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഗൈസ് അമ്മ സുന്ദരിയായിട്ടില്ലേ ചുരിദാറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ അമ്മമാർ ചുരിദാറിട്ട് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കേട്ടോ. എനിക്ക് തോന്നുന്നു അമ്മമാർ ചുരിദാറിട്ട് തുടങ്ങിയതിന് ശേഷം ഒത്തിരി ചുരിദാറുള്ളൂ. എനിക്ക് ജയാമ്മയ്ക്ക് ഞാൻ തന്നെ എപ്പോഴും വീട്ടിൽ പോയിട്ട് വരുമ്പോൾ എടുത്തുകൊണ്ട് കൊടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ അവരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്മയ്ക്ക് നമ്മളെടുത്ത ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഇപ്പോൾ ഞാൻ 3 എണ്ണം അടിക്കാനുണ്ട് കേട്ടോ. എടുത്തുകൊണ്ട് വെച്ചാൽ ഇപ്പോൾ മൂന്നാമത്തെയാണിത് തയ്ക്കാൻ. ഞാൻ വീട്ടിൽ പോകുമ്പോൾ വേണം തയ്ച്ചുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക്. അപ്പോൾ അതാ അമ്പുടുവിനെ കൊണ്ട് അച്ഛനുള്ളത് കൊടുപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മയ്ക്കുള്ളതും കൊടുപ്പിച്ചു. അപ്പോൾ അമ്പുടു അവൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ എല്ലാം കഴിഞ്ഞു. അച്ഛൻ അങ്ങനെ അകത്തോട്ട് കയറി കേട്ടോ. അച്ഛൻ്റെ ഗിഫ്റ്റ് പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കാൻ പറഞ്ഞിട്ട് എടുത്തോ. ഇതിനധികം പ്രൈസ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് 300 രൂപ എത്ര അങ്ങനെ എത്ര ഉള്ളൂ ഈ ചെരുപ്പിന്. പക്ഷേ എനിക്ക് ഈ ചെരുപ്പിൻ്റെ മോഡൽ നല്ല ഇഷ്ടപ്പെട്ടപ്പോൾ കളറും ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അങ്ങ് കഴിഞ്ഞു. ഫെബ്രുവരി 1-ാം തീയതി എൻ്റെ ബർത്ത്ഡേയും 6-ാം തീയതി അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറിയും ഫെബ്രുവരി 1-ാം തീയതി റാണിയക്കയുടെയും അണ്ണൻ്റെയും വെഡിങ് ആനിവേഴ്സറിയും എല്ലാം അങ്ങനെ കേട്ടോ. കാര്യം എൻ്റെ റാണിയക്കയുടെ അക്കയുടെ വെഡിങ് ആനിവേഴ്സറി എൻ്റെ ബർത്ത്ഡേയും ഒരു ഡേ, 6-ാം തീയതി അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ജാനുവരിയും ഫെബ്രുവരിയും ഒക്കെ ഇങ്ങനെ ബർത്ത്ഡേകളിൽ അങ്ങനെ കാര്യം ഫെബ്രുവരി തന്നെയാണ് കിടുവിൻ്റെ ബർത്ത്ഡേ വരുന്നത്. പിന്നെ നമുക്ക് അവൻ്റെ ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ അവന് നക്ഷത്രത്തിലെടുക്കും. ഞാനധികം ഡേറ്റിലാണ് കേട്ടോ എടുക്കാറുള്ളത്. കിടുവിൻ്റെ അങ്ങനെ അത് കാരണം നമ്മൾ നക്ഷത്രത്തിൽ എടുക്കാറുള്ളൂ. കാര്യം കിട്ടണമല്ലോ. ഈ മാസം മാർച്ച് 4-ാം തീയതി എങ്ങാണ്ടാണ് കിടുവിൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ആഘോഷങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി നാളെ ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നാളെ വീട്ടിൽ പോയിട്ട് നമുക്ക് നാളെ വീട്ടിലെ വിശേഷങ്ങൾ കാണാം. അപ്പം എനിക്ക് എന്താ അറിയില്ല, ഇത്തവണ നല്ല രീതിയിൽ അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് താട്ടനന്ന് ഇവിടെ വന്ന് പെട്ടെന്ന് പോകും കൂടെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ട്.